കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല സമർപ്പണം നടന്നു. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ നിരവധി വിശ്വാസികളാണ് എത്തിയത്. ക്ഷേത്രം മേൽശാന്തി സുജിത് പണ്ടാരടുപ്പിൽ നിന്നും അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല അർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമായത്.
വ്രതശുദ്ധിയുടെ നിറവിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിന് നിരവധി വിശ്വാസികളാണ് എത്തിയത്. ആറ്റുകാൽ പൊങ്കാല ദിനത്തിൽ തന്നെയാണ് ഇത്തവണത്തെ കുപ്പാടി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണ ദിനവും എത്തിയത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. നെയ്യും അവിലും പഴവും മലരും തേങ്ങയും മുന്തിരിയും അടങ്ങിയ വിഭവങ്ങളൊക്കെ ചേർത്ത് ഗണപതിക്കൊരുക്കി പ്രാർത്ഥനാപൂർവ്വം നിന്ന വിശ്വാസികൾക്ക് പണ്ടാര അടുപ്പിലേക്ക് ക്ഷേത്രം മേൽശാന്തി സുജിത് തീ പകർന്നപ്പോൾ ഏഴു ദിവസം നീണ്ടുനിന്ന വ്രത അനുഷ്ഠാനങ്ങൾക്കുള്ള പൂർത്തീകരണത്തിന്റെ തുടക്കമായി അത്. പണ്ടാരടുപ്പുകളിൽ മൺകലത്തിൽ ഉണക്കലരിയും വെല്ലവും തേങ്ങയും നെയ്യുമൊക്കെ ചേർത്ത് പൊങ്കാല നിവേദ്യം തയ്യാറാക്കിയപ്പോൾ ഭക്തിസാന്ദ്രമായി ഓരോ വിശ്വാസികളും. ദേവിക്കുള്ള പൊങ്കാല സമർപ്പണത്തിലൂടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി ഓരോ വിശ്വാസിയും പൊങ്കാല പുണ്യം നേടുകയായിരുന്നു.
കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവം നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഒരു പതിനാല് പതിനഞ്ച് വർഷത്തോളമായി പൊങ്കാല അതിഗംഭീരമായിട്ട് നട- നടന്നു വരികയാണ്. ആ ഒരു ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഉത്സവത്തിന് ഏഹ്, മുഴുവൻ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കുപ്പാടി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര രക്ഷാധികാരി ബാലകൃഷ്ണൻ മാസ്റ്റർ, ക്ഷേത്രം ഭരണസമിതി president P Lakshmanan, general convener Arjunan, ഭരണസമിതി സെക്രട്ടറി സന്തോഷ് ബാബു, ഉത്സവ കമ്മിറ്റി ട്രഷറർ രാഘവൻ വട്ടിലി, കമല വത്സരാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച വൈകിട്ട് വിവിധ പ്രാദേശിക കലാപരിപാടികളും അവസാന ദിവസമായ ചൊവ്വാഴ്ച അന്നദാനം, ദേവീദേവന്മാരുടെ തിറ, സായി ഭജന, കാഴ്ചവരവ്, വയനാട് നാദബ്രഹ്മം അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള, തുടർന്ന് എം ടി ബിയുടെ ഗാനമേളയും നടക്കും. News bureau, Bathery.